ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.
ശ്രീമന്നാരായണീയം തൊണ്ണൂറ്റൊൻപതാം ദശകം വേദസ്തുതി ശ്ലോകം ഏഴ്. ഹേ ലോകാ വിഷ്ണുരേതദ്ഭുവനമജനയത്തന്ന ജാനീധയൂയം യുഷ്മാകം ഹ്യന്തരസ്ഥം കിമപി തദപരം വിദ്യത്തെ വിഷ്ണുരൂപം. നീഹാരപ്രഘ്യമായ പരിവൃതമനസോ മോഹിതാ നാമരൂപൈഃ പ്രാണപ്രീത്യൈകതൃപ്താശ്ചരഥമഖപരാ ഹന്ത നേച്ഛാ മുകുന്ദേ. ഓം നമോ നാരായണായ. സാരാംശം. അല്ലയോ മാലോകരെ, വിഷ്ണുവാണ് ഈ ലോകം സൃഷ്ടിച്ചതെന്ന സത്യം നിങ്ങൾ അറിയുന്നില്ല. മറ്റൊരു വിഷ്ണുരൂപം നിങ്ങളുടെ ഹൃദയത്തിലും വിളങ്ങുന്നുണ്ട്. മായ എന്ന മഞ്ഞിൽ പൊതിഞ്ഞ മനസ്സുമായി വസ്തുക്കളുടെ നാമരൂപങ്ങളിൽ ഭ്രമിച്ച് ഉദരം ഭരികളായി യാഗാദി കർമ്മങ്ങളിൽ മുഴുകിയ നിങ്ങൾക്ക് ശ്രീ മഹാവിഷ്ണുവിൽ കഷ്ടം ഭക്തി ഉദിക്കുന്നതേയില്ല. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.